കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂർ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന കുഞ്ഞിമംഗലം ഗ്രാമം നിരവധി സവിശേഷതകൾ നിറഞ്ഞ ഗ്രാമമാണ്. കാർഷിക മേഖലയിലും വെങ്കല പൈതൃക ഗ്രാമം എന്ന നിലയിലും കണ്ടൽക്കാടാൽ സമൃദ്ധമായ ഗ്രാമം എന്ന നിലയിലും പ്രശസ്തമാണ് നമ്മുടെ കുഞ്ഞിമംഗലം ഗ്രാമം. 15.44 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്താൽ പരന്നു കിടക്കുന്നു. 1963-ലാണ് കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് നിലവിൽ വന്നത്. 7 വാർഡുകളിലായി തുടങ്ങിയ പഞ്ചായത്ത് 2025-ലെത്തി നിൽക്കുമ്പോൾ 15 വാർഡുകളായി. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലെ പ്രധാനപ്പെട്ട വാർഡുകളിലൊന്നാണ് 6-ാം വാർഡായ മല്ലിയോട്ട്. 2010-ലാണ് ഇന്നത്തെ 6-ാം വാർഡ് നിലവിൽ വന്നത്. കുഞ്ഞിമംഗലം ഗ്രാമത്തിന്റെ ഹൃദയഭാഗമായ ആണ്ടാങ്കോവിൽ ഉൾപ്പെടുന്നതാണ് 6-ാം വാർഡ്. വണ്ണാച്ചാൽ, മല്ലിയോട് എന്നീ രണ്ട് പ്രദേശങ്ങളാണ് വാർഡ് പരിധിയിലുള്ളത്. വാർഡിൽ 390 വീടുകളാണ് ഉള്ളത്. പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം, കൃഷിഭവൻ, മൃഗാശുപത്രി, Kunhimangalam weavers, post office, Supplyco, Kudumbashree ജനകീയ ഹോട്ടൽ എന്നിവ വാർഡ് പരിധിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉത്തര മലബാറിലെ പ്രധാന ആരാധനാലയങ്ങളായ ശ്രീ മല്ലിയോട്ട് പാലോട്ടുകാവും ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രവും നിരവധി തറവാട് ക്ഷേത്രങ്ങളാലും സമ്പന്നമാണ് നമ്മുടെ വാർഡ്. കലാകായിക സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായ Kumar arts and sports club and ഗ്രന്ഥാലയം, Yuvadhara arts and sports club വണ്ണാച്ചാലും AKG സെന്ററും നമ്മുടെ വാർഡിന്റെ പ്രധാന സാംസ്കാരിക കേന്ദ്രങ്ങളാണ്. 2020 ഡിസംബർ 21-ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന ഭരണസമിതി നിരവധിയായ വികസന പ്രവർത്തനങ്ങളാണ് ഈ 5 വർഷ കാലയളവിൽ 14 വാർഡുകളിലായി നടപ്പിലാക്കിയിട്ടുള്ളത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ വാർഡിന്റെ വികസനങ്ങൾക്ക് പുതിയ മുഖം നൽകാൻ സാധിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാർഡിൽ മണ്ണ് ജലസംരക്ഷണ പ്രവൃത്തി, സോക്ക് പിറ്റ് നിർമ്മാണം, പശുത്തൊഴുത്ത് നിർമ്മാണം, ഡ്രൈനേജ്, കോൺക്രീറ്റ് റോഡ്, നടപ്പാതകൾ, തോടിന്റെ സൈഡിൽ കയർ ഭൂവസ്ത്രം ഉപയോഗിച്ച് സൈഡ് ഒട്ടിക്കൽ എന്നീ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. മല്ലിയോട്ട് നന്ദലാല പാർക്കിംഗ് ഏരിയ റോഡിൽ 6,34,224 രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. വണ്ണാച്ചാൽ കുളം വാരിക്കരക്കുളം റോഡിൽ 49,246 രൂപ ചെലവഴിച്ച ഡ്രൈനേജ് നിർമ്മാണവും കണ്ടംകുളങ്ങര PWD റോഡിൽ നിന്നും വണ്ണാച്ചാലിലേക്കുള്ള നടവഴിയിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4,57,602 രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് നടപ്പാത നിർമ്മിക്കാൻ സാധിച്ചിട്ടുണ്ട്. തോട് സംരക്ഷണ പ്രവൃത്തിയുടെ ഭാഗമായി വാർഡിലൂടെ കടന്നുപോകുന്ന പള്ളിവയൽ തോടിൽ 67,310 രൂപ ചെലവഴിച്ച് സൈഡ് ഉറപ്പിക്കൽ പ്രവൃത്തി നടത്തി. വാർഡിലെ അംഗൻവാടികളിൽ ഒന്നായ വണ്ണാച്ചാൽ അംഗൻവാടിയിൽ കുട്ടികൾ നടന്നുപോകുന്ന വഴി 99,415 രൂപ ചെലവഴിച്ച് കൈവരിയോടുകൂടിയ മനോഹരമായ നടപ്പാത നിർമ്മിച്ച് നാടിന് സമർപ്പിക്കാൻ സാധിച്ചു. പഞ്ചായത്തിലെ വികസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണവും പുതിയ റോഡുകളുടെ നിർമ്മാണവും. നമ്മുടെ വാർഡിൽ ഈ കാലയളവിൽ നിരവധിയായ റോഡുകളുടെ ടാറിംഗ്, റീടാറിംഗ് പ്രവർത്തനം നടത്താൻ സാധിച്ചിട്ടുണ്ട്. വണ്ണാച്ചാൽ, കണ്ടംകുളങ്ങര, കുതിരുമ്മൽ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ആണ്ടാങ്കോവിലിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന റോഡാണ് വണ്ണാച്ചാൽ കുറുവാട്ട് അമ്പലം റോഡ്. 3,95,874 രൂപ ചെലവഴിച്ച് ഒന്നാം ഘട്ട ടാറിംഗ് പ്രവർത്തനം പൂർത്തീകരിക്കാൻ സാധിച്ചു. മല്ലിയോട്ട് പ്രദേശത്തെ മല്ലിയോട്ട് ഭണ്ഡാരം മല്ലിയോട്ട് ക്ഷേത്രം റോഡ് 4 ലക്ഷം രൂപ ചെലവഴിച്ച് ഒന്നാം ഘട്ട ടാറിംഗ് പൂർത്തീകരിച്ചു. മല്ലിയോട്ട് നന്ദലാല പാർക്കിംഗ് ഏരിയ റോഡ് 2,93,179 രൂപ ചെലവഴിച്ച് റീടാറിംഗ് പ്രവർത്തനം നടത്തി. വണ്ണാച്ചാൽ കുളം വാരിക്കരക്കുളം റോഡ് പുനരുദ്ധാരണ പ്രവൃത്തി ഒന്നാം ഘട്ടത്തിൽ 4,76,909 രൂപ ചെലവഴിച്ച് നടപ്പിലാക്കി. ഇതിന്റെ രണ്ടാം ഘട്ട പ്രവൃത്തിക്കായി 5 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. മല്ലിയോട്ട് പ്രദേശത്തെ പ്രധാന റോഡുകളിലൊന്നാണ് മല്ലിയോട്ട് കക്കോണി റോഡ്. കുഞ്ഞിമംഗലത്തുള്ള ജനങ്ങൾ എളുപ്പത്തിൽ പിലാത്തറയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട റോഡ്. റോഡിന്റെ ഒന്നാം ഘട്ട ടാറിംഗ് 2,46,381 രൂപ ചെലവഴിച്ച് പൂർത്തീകരിക്കുകയും രണ്ടാം ഘട്ടത്തിനായി 3 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. കുറത്തിക്കുണ്ട് മല്ലിയോട്ട് റോഡിന്റെ സൈഡിലുള്ള പാർശ്വഭിത്തി നിർമ്മാണം നടത്തി. യാത്രക്കാർക്കും പ്രദേശത്തെ വീട്ടുകാർക്കും അപകട ഭീഷണിയായിരുന്ന സ്ഥലത്ത് 2,22,047 രൂപ ചെലവഴിച്ച് കരിങ്കൽ പാർശ്വഭിത്തി നിർമ്മിച്ചു നൽകി. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് കാര്യാലയം നടുവിലെ വീട് നടവഴി കൈവരിയോടുകൂടിയ നടപ്പാത ആക്കുന്നതിനായി 2 ലക്ഷം രൂപ അനുവദിച്ചു നൽകാൻ സാധിച്ചു. ആറാം വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ മികവേകുന്നതിലും പുതിയ വികസന മുഖം നൽകുന്നതിലും കല്യാശ്ശേരി MLA Shri M Vijin വലിയ രീതിയിലുള്ള ഇടപെടലുകളാണ് നടത്തിയിരിക്കുന്നത്. MLAയുടെ വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിൽ 100 കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് പഞ്ചായത്ത് മിനി സ്റ്റേഡിയം, റെയിൽവേ ഓവർബ്രിഡ്ജ്, ഗ്രാമീണ റോഡുകൾ, ഹൈ മാസ്റ്റ് ലൈറ്റുകൾ, ഔഷധ ഗ്രാമം പദ്ധതി എന്നിവ. മല്ലിയോട്ട് പാലോട്ടുകാവ് ക്ഷേത്ര പരിസരത്ത് MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ ചെലവഴിച്ച് മനോഹരമായ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് അനുവദിച്ച് നൽകിയിട്ടുണ്ട്. വടക്കേ മലബാറിലെ പ്രധാനപ്പെട്ട ക്ഷേത്രമായ ശ്രീ കടാങ്കോട്ടുമാക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ വാർഡ് അതിർത്തിയിലാണ്. ക്ഷേത്രത്തിൽ വരുന്നവർക്കും പ്രദേശത്തെ ജനങ്ങൾക്കും ഉപകാരപ്രദമായ കടാങ്കോട്ടുമാക്കം ക്ഷേത്രം റോഡ് MLAയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും 4,10,000 രൂപ ചെലവഴിച്ച് നിർമ്മിച്ചു നൽകി. വണ്ണാച്ചാൽ മൊഹൈദ്ദീൻ പള്ളി കുറുവാട്ട് അമ്പലം റോഡിൽ മഴക്കാലമായാൽ പ്രദേശത്തെ ജനങ്ങൾക്ക് നടന്നു പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഈ അവസ്ഥ MLAയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ അനുവദിച്ച് അതിൻ്റെ പ്രാരംഭ പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തു. കുടുംബശ്രീ കേരള സർക്കാരിൻ്റെ വിശപ്പ് രഹിത കേരളം പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച ജനകീയ ഹോട്ടൽ വലിയ മുന്നേറ്റമാണ് കേരളത്തിലുടനീളം ഉണ്ടാക്കിയിട്ടുള്ളത്. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ കുടുംബശ്രീ ജനകീയ ഹോട്ടൽ 6-ാം വാർഡിലാണ് പ്രവർത്തിക്കുന്നത്. നല്ല രീതിയിൽ ജനങ്ങൾക്കിടയിൽ അംഗീകാരം നേടാൻ ജനകീയ ഹോട്ടലിന് സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്കുള്ള സ്വയം തൊഴിൽ സംരംഭം നമ്മുടെ വാർഡ് പരിധിയിൽ ആരംഭിച്ചിട്ടുണ്ട്. അവിട്ടം കുടുംബശ്രീ അംഗങ്ങൾ ചേർന്ന് നീഡിൽ ക്രാഫ്റ്റ് സംരംഭം ആരംഭിച്ചിട്ടുള്ളത് കുടുംബശ്രീ മുന്നേറ്റങ്ങളിൽ എടുത്തു പറയാൻ സാധിക്കുന്ന ഒന്നാണ്. 6-ാം വാർഡിൽ 10 കുടുംബശ്രീയും 2 ബാലസഭയും ഒരു ഓക്സിലറി ഗ്രൂപ്പും പ്രവർത്തിക്കുന്നു. നമ്മുടെ വാർഡിൽ ആരോഗ്യമേഖലയിൽ ജനങ്ങൾക്കിടയിൽ നല്ല രീതിയിൽ ഇടപെട്ട് പ്രവർത്തിക്കാൻ നമ്മുടെ മെഡിക്കൽ ടീമിനും ആശാവർക്കർമാർക്കും സാധിച്ചിട്ടുണ്ട്. പാലിയേറ്റീവിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ വാർഡിൽ നടന്നു വരുന്നു. 15 പാലിയേറ്റീവ് രോഗികളാണ് നമ്മുടെ വാർഡിലുള്ളത്. എല്ലാ മാസവും ഈ വീടുകളിൽ പാലിയേറ്റീവ് ടീമിൻ്റെ പരിചരണവും നടത്തി വരുന്നുണ്ട്. ഇത് രോഗികൾക്കിടയിൽ വലിയ ആശ്വാസമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ സ്ത്രീ ക്ലിനിക്കും ജീവിതശൈലി രോഗനിർണയ ക്ലിനിക്കും നടത്തിവരുന്നു. SLMൻ്റെ ഭാഗമായി വാർഡിൽ 15 പേരെ സെലക്ട് ചെയ്യുകയും നിരീക്ഷിച്ചു വരികയും ഇവർക്ക് ആവശ്യമായ ബോധവൽക്കരണവും പരിശോധനകളും നടത്തിവരുന്നു. വിവാ ക്ലിനിക്കിൻ്റെ ഭാഗമായി സ്ത്രീകളുടെ ഹീമോഗ്ലോബിൻ പരിശോധനയും മാതൃശിശു സംരക്ഷണത്തിൻ്റെ ഭാഗമായി ഗർഭിണികൾക്ക് ആവശ്യമായ സേവനങ്ങളും കുട്ടികളുടെ പ്രതിരോധ കുത്തിവയ്പ്പും അംഗനവാടി കേന്ദ്രീകരിച്ച് RBSK nurse 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ശാരീരിക പരിശോധനയും നടത്തി ആരോഗ്യം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ക്യാമ്പയിൻ പ്രവർത്തനം വാർഡിൽ നല്ല രീതിയിൽ നടന്നു വരുന്നുണ്ട്.
ജലജന്യ രോഗ നിയന്ത്രണ ഭാഗമായി വാർഡുകളിലെ കിണറുകളിൽ എല്ലാ വർഷവും ക്ലോറിനേഷൻ പ്രവർത്തനവും കൊതുകുജന്യ രോഗനിയന്ത്രണ ഭാഗമായി ഉറവിട നശീകരണവും നടത്തിവരുന്നുണ്ട്. വാർഡിൽ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ വാർഡ് ആരോഗ്യ ശുചിത്വ കമ്മിറ്റി ചേർന്ന് എല്ലാ മാസവും അവലോകനം നടത്തിവരുന്നു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി വാർഡിൽ വിപുലമായ ശുചിത്വ പ്രവർത്തനങ്ങൾ സ്ക്വാഡുകൾ രൂപീകരിച്ച് നടത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് നേതൃത്വം നൽകി പൊതു ഇടങ്ങളിൽ ബിന്നുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ വാർഡിൽ 2 ഹരിതകർമ്മ സേനാംഗങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. വാർഡുകളിലെ വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ച് കൃത്യമായി ക്ലീൻ ചെയ്ത് മിനി MCF ശേഖരിച്ച് വെക്കുകയും ചെയ്യുന്നു. പ്ലാസ്റ്റിക് ശേഖരിക്കുന്നതിന് പുറമെ കലണ്ടർ പ്രകാരം കുപ്പികൾ, കുപ്പിച്ചില്ലുകൾ, തുണി, തെർമോക്കോൾ എന്നിവയും ശേഖരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവ പഞ്ചായത്ത് ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറി വരുന്നു. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിന് electric auto, trolley, mini MCF എന്നിവ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് നൽകിയിട്ടുണ്ട്. ശുചിത്വവും ആരോഗ്യപൂർണവുമായ ഒരു നാടിനു വേണ്ടി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. നമ്മുടെ വാർഡിലെ പ്രധാനപ്പെട്ട ഗ്രന്ഥാലയമായ കുമാർ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന് പഞ്ചായത്ത് വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി ഫർണിച്ചറുകൾ, പുസ്തകങ്ങൾ എന്നിവയും വയോജനങ്ങൾക്ക് വേണ്ടി കസേരകളും നൽകിയിട്ടുണ്ട്. ലൈഫ് മിഷന്റെ ഭാഗമായി നമ്മുടെ വാർഡിൽ 2 വീടുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ PMAY പദ്ധതിയുടെ ഭാഗമായി ഒരു വീടും നിർമ്മിച്ചിട്ടുണ്ട്. അംഗനവാടികൾ. നമ്മുടെ വാർഡിൽ മല്ലിയോട്ട്, വണ്ണാച്ചാൽ പ്രദേശങ്ങളിലായി 2 അംഗനവാടികൾ പ്രവർത്തിക്കുന്നുണ്ട്. അംഗനവാടികൾ വഴി കുട്ടികൾക്കും ഗർഭിണികൾക്കും പോഷകാഹാരം, 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ന്യൂട്രി മിക്സ് എന്നിവയും നൽകി വരുന്നുണ്ട്. അംഗനവാടികളുടെ സമഗ്ര വികസനത്തിനായി വാർഡിലെ 2 അംഗനവാടികളിലും വെൽഫെയർ കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരുന്നു. 2 അംഗനവാടികളിലും പെയിന്റിംഗ്, മല്ലിയോട്ട് അംഗനവാടി ചുറ്റുമതിൽ, വണ്ണാച്ചാൽ അംഗനവാടിക്ക് മുകളിൽ ഷീറ്റ്, മല്ലിയോട്ട് അംഗനവാടിയിൽ ബേബി ഫ്രണ്ട്ലി ടോയ്ലറ്റ്, വണ്ണാച്ചാൽ അംഗനവാടിയിൽ കുടിവെള്ള പദ്ധതി, കൂടാതെ MLA ആസ്തി വികസന ഫണ്ടിൽ നിന്നും അംഗനവാടിയിൽ കിടക്കയും ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിലൂടെ കുട്ടികൾക്ക് കളി ഉപകരണം എന്നിവയും നൽകിയിട്ടുണ്ട്. ഈ 5 വർഷ കാലയളവിൽ വാർഡിൽ വിവിധ ഭാഗങ്ങളിലായി വെളിച്ചമെത്തിക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. കൂടാതെ നിലാവ് പദ്ധതിയിലൂടെ പുതിയ LED ലൈറ്റുകളും നൽകിയിട്ടുണ്ട്. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുറത്തിക്കുണ്ട് മല്ലിയോട്ട് റോഡിലും വണ്ണാച്ചാൽ കുറുവട്ട് അമ്പലം റോഡിലും സ്ട്രീറ്റ് ലൈറ്റ് വലിക്കുന്നതിനായി പദ്ധതി വച്ചിട്ടുണ്ട്. ഇതിനായി 2,19,000 രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ഈ 5 വർഷ ഭരണസമിതി കാലയളവിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷി, മൃഗസംരക്ഷണം, ശുചിത്വം, ആരോഗ്യം എന്നീ മേഖലകളിലും സ്ത്രീകൾ, കുട്ടികൾ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, യുവജനങ്ങൾ എന്നീ വ്യത്യസ്ത മേഖലകളിലുള്ള ജനങ്ങൾക്കും ആവശ്യമായ കാര്യങ്ങൾ നൽകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഈ ഭരണസമിതി കാലാവധി പൂർത്തിയാക്കുമ്പോൾ ആറാം വാർഡിലെ വികസനങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരാനും ജനങ്ങൾക്കാവശ്യമായ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താനും സാധിച്ചിട്ടുണ്ട്. കരുത്തോടെ കൂടെ നിന്ന മുഴുവൻ ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി.